അടുത്ത വെച്ച് പാസ്വീർ ഏവി എസ്ടി പ്സ്വലിൽ ഏവി എസ്ടിജ് ഏവി നോട്ട് ഇത് ഇത് പടത്തെടുത്ത ഏവി നോട്ട് വന്ന് ഏറ്റവും വൻറ്റീള നോട്ട് തന്നെ ഏറ്റവും വൻ കിഴക്കും ഇടയിൽ ഇത് പോ നോട്ട് വന്ന് എന്നാൽ ഡിസ്പ്ലേ സാകും ഇത് ഡിസ്പ്ലേ ഡിഫക്റ്റ് ആവും ഇപ്പോൾ ഡിസ്പ്ലേ സാമിന്നാ വെൻട്രിക്കൽസേ സുപീയർ കണ്ടക്ട് ആകും അപ്പോൾ സുപ്പീരിയർ ക്യുആർഎസ് എക്സസ് വരപ്പോ അതോടെ പേര് നടക്കും എപ്നോമൽ എക്സസ് വരും അടുത്ത വന്ന് എക്കോ എടുത്ത് പാകും ഇൻവെസ്റ്റികേഷൻ എക്കോ കാരോഗ്രാഫി ഇവ ഇൻവെസ്റ്റികേഷൻ ഇപ്പോൾ അടുത്ത മാനേജ്മെൻ്റ് വര ടൈമിൽ പാകരണ്ടോ സിക്നിഫിക്കൻ ഏസ്ടി ആയിരുന്ന ട്രീറ്റ്മെൻറ്റ് കട്ടാമിടും அடுத்து செகண்ட் எம்ஏஎஸ்டியில் வந்து கார்டியோ கெத்திக்டரைசேஷனால் வந்து ஒக்ளூஷனை ஒக்ளூஷன் டிவைஸை இன்சர்ட் பண்ணுறது அடுத்து வந்து ஏவிஎஸ்டிக்கு வந்து பார்சியல் ஏவிஎஸ்டிக்கு வந்து சர்ஜிக்கல் கரெக்ஷன் செய்கிற ட்ரீட்மெண்ட் வந்து செய்கிற எப்படின்னா த்ரீ டு ஃபைவ் இயர்ஸ் ஏஜ் ஏஜில் ஏன்னா இது குறவு என்ன வரையிலும் ஹார்ட் ஃபெயிலியர் வரையிலும் ஏரிக்கமையம் வரையிலும் அது தான் த்ரீ டு ஃபைவ் இயர்ஸ் ஏஜில் இந்த ட்ரீட்மெண்ட்டை செஞ்சு